അവധിക്ക് അമ്മയുടെ വീട്ടിലേക്ക് ഞാനും കുടുംബവും പോയി. അമ്മയുടെ വീടിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ചെറുപ്പം തൊട്ടേ കേട്ടിട്ടുണ്ട്. ചെന്നൈ നഗരത്തെ വണ്ടല്ലൂർ സൂ പോലെയാണ് പലപ്പോഴും എനിക്കാ വീട് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാ ജീവികളും അവിടെ ഉണ്ടാവും. കാടുപോലത്തെ വീടും പരിസരവും. ആന കയറിയാൽ പോലും അറിയില്ല. കരടി മുറ്റം വരെ വരും. മയിൽ അടുക്കളയിൽ വന്നാൽ ആട്ടിയോടിക്കാൻ അമ്മ പറയാറുണ്ട്. പാമ്പ് ഞാൻ വീടിനുള്ളിൽ എന്നും കാണുന്ന ഒരു ജീവിയാണ്. ഇതൊന്നുമല്ല പേടിക്കേണ്ട കാര്യം. ഇനിയാണ് ആ ഭയാനകമായ കഥ ഞാൻ പറയാൻ പോകുന്നത്. ഇത് വെറും ഒരു കഥയല്ല, ഞാൻ നേരിൽ കണ്ട സംഭവമാണ്. എനിക്ക് പ്രേതത്തെ പേടിയില്ല. കാരണം അതൊന്നും ഈ ലോകത്ത് ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ആ ചിന്ത അധികകാലമുണ്ടായില്ല. ആ വീട്ടിൽ രാത്രി നേരത്ത് ആരോ വണ്ടി തള്ളിപ്പോകുന്ന ശബ്ദം കേൾക്കാം. അതെന്താണെന്ന് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞത് പണ്ട് ഈ വീട്ടിൽ രാജാവിൻ്റെ കോട്ടയിലെ ഭടന്മാരാണ് താമസിച്ചിരുന്നത് എന്നാണ്. യുദ്ധത്തിൽ എല്ലാവരും മരിച്ചു എന്നും അവരെ ഇവിടെ തന്നെയാണ് അടക്കം ചെയ്തിട്ടുള്ളതെന്നും അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് തലമുറകൾ കഴിഞ്ഞു. ഇപ്പോഴും അവരുടെ ആത്മാക്കൾ ഇവിടെയുണ്ടെന്ന് പലരും പറയുന്നു. അതിൻ്റെ തെളിവാണ് രാത്രിയിലെ ആ ശബ്ദം. പണിക്കരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് നോക്കി പറഞ്ഞത് അവർ നമ്മെ ഉപദ്രവിക്കില്ല എന്ന്. അന്ന് രാത്രി നല്ല മഴ. എൻ്റെ ചേച്ചിയുടെ മുറിയിലാണ് ഞാൻ കിടന്നിരുന്നത്. മുറിക്ക് താഴെ നായയെ കെട്ടിയിട്ടിട്ടുണ്ട്. അത് കുരച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വന്നില്ല. ചില പേടിപ്പിക്കുന്ന ശബ്ദവും കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴും ഞാൻ പേടിച്ചില്ല. അതൊരു അസ്വാഭാവിക സംഭവമാണെന്ന് ആർക്കായാലും തോന്നും. പക്ഷേ ഞാൻ ധൈര്യത്തോടെ ഇരുന്നു. അപ്പോഴാണ് ജനാലയിൽ ഒരു വെളിച്ചം തോന്നിയത്. ചില്ലിട്ട ജനാലയായതുകൊണ്ട് തന്നെ ഞാൻ അതുവഴി പുറത്തേക്ക് നോക്കി. അപ്പോൾ ഞാൻ ആ ഭയാനകമായ രംഗം കണ്ടു. നായ ചത്തുകിടക്കുന്നു. ജനാലയ്ക്ക് നേരെയാണ് കിണർ. അവിടെ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്നു. ആ ശബ്ദം പോലും എനിക്ക് കേൾക്കാം. അത്ര ഉച്ചത്തിലാണ് എനിക്ക് കേൾക്കുന്നത്. അതെന്താണെന്നറിയാൻ ഞാൻ ആ ജനാല തുറന്നു. അപ്പോഴാണ് മനസ്സിലായത് അത് മനുഷ്യനല്ല. ആ ഭയപ്പെടുത്തുന്ന മുഖം ഞാൻ കണ്ടു. പണ്ട് കഥകളിൽ കേട്ട വേതാളത്തിനെ പോലെ രണ്ടു പേരാണത്. വെള്ള നിറത്തിലാണ് ഉണ്ടായിരുന്നത്. ആര് പ്രേതകഥ പറഞ്ഞാലും പ്രേതം വെള്ള നിറത്തിലുള്ള സാരിയാവും അണിയുക. അപ്പോൾ ഞാൻ പറയാറുണ്ട്, എന്തേ പച്ച സാരി ഇട്ടൂടെ എന്ന്. പക്ഷേ ശരിക്കും ഞാൻ കണ്ട പ്രേതം വെള്ള നിറത്തിലാണ് ഉണ്ടായിരുന്നത്.
ചേച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. അവളെ ഉണർത്തി ഇത് കാണിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ശബ്ദം പുറത്തു വരുന്നില്ല. അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. ശരീരം മരവിച്ച പോലെയായി. അപ്പോഴും അതിനെ സൂക്ഷിച്ചു നോക്കി. ആ രണ്ടു പ്രേതവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതെനിക്കറിയാവുന്ന ഭാഷയേ അല്ല. ഏതു ഭാഷയാണെന്ന് പോലും അറിയുന്നില്ല. അപ്പോഴാണ് പേടി എന്താണെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. നേരം പുലർന്നു. ഞാൻ എണീറ്റു. ആദ്യം തന്നെ ശബ്ദം വരുന്നുണ്ടോ എന്ന് നോക്കി. വരുന്നുണ്ട്. അപ്പോഴാണ് സമാധാനമായത്. പേടി സ്വപ്നമാവണമെന്ന് എന്നെ തന്നെ പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മുറ്റത്ത് ചെന്നപ്പോൾ എല്ലാവരും കരയുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ വിരൽ ചൂണ്ടിക്കാണിച്ചു. ഞാൻ അവിടേക്ക് നോക്കിയപ്പോൾ പതറിപ്പോയി. ഞാൻ ലാളിച്ചു കൊഞ്ചിച്ചു വളർത്തിയ നായ ശരിക്കും ചത്തുപോയി. അത് വളരെ ക്രൂരമായി. അപ്പോൾ ഞാൻ രാത്രി കണ്ടതെല്ലാം സത്യമാണെന്ന് എനിക്കുറപ്പായി. എല്ലാം ഞാൻ വീട്ടിലുള്ളവരോട് പറഞ്ഞു. പിന്നെ ഹോമവും മന്ത്രവാദവും ഒക്കെയായി കുറച്ചു ദിവസം. അന്നു മുതൽ ആ ശബ്ദം ആരും കേട്ടിട്ടില്ല. രണ്ടു മാസത്തിന് ശേഷം വീണ്ടും പണ്ടത്തേക്കാൾ ഉച്ചത്തിലാണ് ആ വണ്ടി തള്ളുന്ന ശബ്ദം ഞാൻ കേട്ടത്. അതോടെ അടുത്ത ദിവസം തന്നെ അവിടെ നിന്നും ഞാനും കുടുംബവും യാത്രയായി.